ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. SSLC വിദ്യാർത്ഥികൾക്ക് മോഡൽ പരീക്ഷ ആരംഭിച്ചു. ഇന്ന് ഫസ്റ്റ് ലാംഗ്വേജും മലയാളം സെക്കൻഡുമായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു ഈ പരീക്ഷകൾ? എന്താണ് വിദ്യാർത്ഥികളുടെ പ്രതികരണം? പൊതുവെ ഏതൊക്കെ രീതിയിലാണ് നമുക്ക് ഈ പരീക്ഷയെ വിലയിരുത്താൻ കഴിയുക? ഇതൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വീഡിയോയിൽ കടക്കുന്നതിന് മുന്നേ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം നിങ്ങൾക്ക് ഈ പരീക്ഷാക്കാലത്ത് വളരെ യൂസ്ഫുള്ളായ വീഡിയോകൾ ഞങ്ങൾ ഈ ചാനലിലൂടെ നൽകിക്കൊണ്ടേയിരിക്കും. ഇംഗ്ലീഷിൻ്റെ വീഡിയോകൾ അടുത്ത പരീക്ഷ മുമ്പായിട്ട് അടുത്ത മണിക്കൂറുകളിൽ ഞാൻ അപ്ലോഡ് ചെയ്യുകയും ചെയ്യും. പെട്ടെന്ന് കാര്യത്തിൽ കടക്കാം. ഇന്നത്തെ പരീക്ഷയെ വളരെ ആകാംക്ഷയോടുകൂടി തന്നെയാണ് എല്ലാ കുട്ടികളും നോക്കിയത്. കാര്യം ഫസ്റ്റ് ലാംഗ്വേജ് മലയാളം സെക്കൻഡും ഒക്കെ താരതമ്യേന എളുപ്പമുള്ള വിഷയങ്ങളാണെങ്കിലും വളരെ കാര്യമായിട്ട് ഇന്നത്തെ പരീക്ഷയെ നോക്കാനുള്ള കാരണം ഈ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ടഫാവുമോ അല്ലെങ്കിൽ പാറ്റേണിലുള്ള മാറ്റങ്ങളൊക്കെ കൊണ്ട് വളരെ ആകാംക്ഷയോടുകൂടിയാണ് പൊതുവെ എല്ലാവരും നോക്കിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് മലയാളം സെക്കൻഡിനെ കുറിച്ച് പറയാം. അതാണ് എല്ലാവരും എഴുതിയിട്ടുള്ള എക്സാം. ഈ മലയാളം സെക്കൻഡ് കുഴപ്പമില്ലാത്ത ഒരു പരീക്ഷയായിരുന്നു എന്നാണ് വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നുള്ള ആദ്യ പ്രതികരണം. അതിനർത്ഥം വളരെ എളുപ്പമാണ് എന്നല്ല, പരീക്ഷ കുഴപ്പമൊന്നുമില്ല, ബുദ്ധിമുട്ടിച്ചില്ല, കുഴപ്പമില്ല എന്നാണ് കുട്ടികൾ പറയുന്നത്. കുട്ടികൾ പറഞ്ഞ ചില കാര്യങ്ങൾ ഈ പരീക്ഷയുടെ എന്താ പറയുക, ചില ചോദ്യങ്ങളുടെ മോഡലുകളൊക്കെ അങ്ങനെ പ്രതീക്ഷിച്ചില്ല എന്ന് കുറച്ച് കുട്ടികൾ, പ്രതീക്ഷിച്ചില്ല എന്നല്ല, നമ്മൾ സാധാരണ വരുന്ന രീതിയിൽ അല്ലാത്ത ചില മോഡലുകളുള്ള ചോദ്യങ്ങളൊക്കെ വന്നു എന്നുള്ളത് കുട്ടികൾ പറയുന്നുണ്ട്. പിന്നെ പതിവായിട്ട് മലയാളം പരീക്ഷയ്ക്ക് പറയുന്നൊരു കാര്യം തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്, സമയം ഒരു പ്രശ്നമായിരുന്നു, സമയത്ത് എഴുതി തീർക്കാൻ കഴിയുന്നില്ല എന്നും കുട്ടികൾ പറയുന്നുണ്ട്. പിന്നെ ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു കുറച്ച് മാർക്കിൻ്റെ ചോദ്യങ്ങൾ ഒരല്പം കൂടി ഒന്ന് നിലവാരം കൂടിയ പോലെ തോന്നി എന്ന് കുട്ടികൾ പറയുന്നുണ്ട്. അതായത് A+ എത്തണമെങ്കിൽ ആ നിലവാരമുള്ള ചോദ്യങ്ങൾ കൂടി അറ്റൻഡ് ചെയ്യേണ്ട, പ്രോപ്പറായിട്ട് ഉത്തരം എന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പൊതുവെ കുഴപ്പമില്ലാത്തൊരു പരീക്ഷ. മലയാളം സെക്കൻഡൊക്കെ സാധാരണ എളുപ്പമാവാറുണ്ട്, അത്ര എളുപ്പം എന്ന് പറയാൻ കഴിയില്ല, എന്ന് വെച്ച് ബുദ്ധിമുട്ടുമല്ല എന്ന രീതിയിലാണ് കുട്ടികളുടെ ഒരു പ്രതികരണം. എനിക്ക് തോന്നുന്നു ഈ ഒരു പാറ്റേണിലൊക്കെ വന്ന ചേഞ്ച് കൊണ്ടും പുതിയ കുറച്ച് മോഡൽ ചോദ്യങ്ങളൊക്കെ വന്നതുകൊണ്ടുമായിരിക്കും അങ്ങനെ തോന്നുന്നത്. ഏതായാലും ഇപ്പോൾ അങ്ങനെ ഒരു ചോദ്യം വന്നത് നന്നായി, നിങ്ങൾക്ക് മെയിൻ എക്സാമിന് പ്രിപ്പയർ ചെയ്യും. പിന്നെ മലയാളം ഫസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം അല്പം ബുദ്ധിമുട്ടുണ്ടായിരുന്നു എന്ന് ചില കുട്ടികൾ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് A+ എത്തണമെങ്കിൽ അത്യാവശ്യം നല്ല നിലവാരത്തിലുള്ള പല ചോദ്യങ്ങളും അറ്റൻഡ് ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ചോദ്യങ്ങളുടെ നിലവാരം പൊതുവെ ഉയർന്നിട്ടുണ്ട് എന്നാണ് പൊതു അഭിപ്രായം. ഈ സംസ്കൃതം, അറബി, ഉറുദു ഒക്കെ എങ്ങനെയെന്നുള്ളത് കുട്ടികൾ കമൻറ്റ് ചെയ്യുക. അത് മാത്രമല്ല മലയാളം പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതും നിങ്ങളുടെ അഭിപ്രായം കൂടി നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. Thank you.